Kaliyath hospital, Tirur.
ഒരു നാട് ഒന്നടങ്കം പ്രാർത്ഥനയിലാണ് വിപിൻദാസ് എന്ന 27-കാരന് വേണ്ടി. ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിപിന് വേണ്ടി തുറക്കൽ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. ചമ്പ്ര മഹല്ല് ഖത്തീബ് അഷ്റഫ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജാതിമതഭേദമന്യേ ഒരു നാട് ഒന്നടങ്കം പ്രാർത്ഥനയിൽ കഴിയുകയാണ് വിപിൻദാസ് എന്ന യുവാവിന് വേണ്ടി. താനാളൂർ മൂന്നാം മൂലയിൽ വെച്ചുണ്ടായ ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിപിൻദാസ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. നാട്ടിലെ ഏത് കാര്യത്തിനും മുൻനിരയിൽ തന്നെ വിപിനുണ്ടാകും. തുറക്കൽ മസ്ജിദ് പുനരുദ്ധാരണ സമയത്ത് സഹപ്രവർത്തകർക്കൊപ്പം നിന്ന് നിർമ്മാണ പ്രവൃത്തിയിൽ സജീവമായി തന്നെ വിപിനുമുണ്ടായിരുന്നു. തുറക്കൽ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളി പരിസരത്ത് വെച്ചാണ് വിപിന് വേണ്ടി പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചത്.
ഹരിദാസന്റെ മകൻ വിപിൻ ദാസ് ആകസ്മികമായി ഉണ്ടായ ഒരു ബൈക്ക് അപകടത്തിൽ, ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ ബാബുട്ടി ഈ സന്ദർഭവശാൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മെഡിക്കൽ കോളേജിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയൊരു പ്രാർത്ഥന നടത്താൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ കൂടിയിട്ടുള്ളത്. സർവശക്തൻ അദ്ദേഹത്തിന്റെ ആരോഗ്യം നിലനിർത്തി നമ്മുടെ കൂടെ കൂടുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ചമ്പ്ര മഹല്ല് ഖത്തീബ് അഷ്റഫ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയത് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളിവിടെ ചൊല്ലിയ സ്വലാത്ത് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളിവിടെ ഓതിയ പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, എല്ലാ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ശുഹദാക്കളുടെയും സിദ്ദീഖീങ്ങളുടെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരന്റെ രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ. എല്ലാ രോഗങ്ങൾക്കും നീ ശിഫാ നൽകണേ അല്ലാ. പരിപൂർണമായ ശമനം നൽകണേ റബ്ബേ. രോഗശമനം നൽകണേ റബ്ബേ.
മഹല്ല് president M Abdul Latheef Mooppan, secretary V Moideen, M P Alavi, Ummer Hamsu, V Muhammad Kutty, M P Aslam തുടങ്ങിയവർ സംബന്ധിച്ചു.